ripper Jayanandan എന്ന ക്രൂരനായ കൊലപാതകി കൊന്നു തള്ളിയത് 7 പേരെയാണ്. മരണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവർ വേറെയുമുണ്ട്. സ്വർണത്തിനും പണത്തിനും വേണ്ടി ആരെയും നിഷ്ഠൂരം കൊന്നുതള്ളും. 8ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ജയാനന്ദൻ സിനിമകളിലെ അക്രമ രംഗങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് പല മോഷണങ്ങളും കൊലപാതകങ്ങളും നടത്തിയത്. സ്വർണ്ണവള ഊരിയെടുക്കാൻ പ്രയാസമായതിനാൽ കൈ വെട്ടിമാറ്റി വളയെടുത്തു. അയാളുടെ 7ാമത്തെ കൊലപാതകത്തിന് ശേഷമാണ് പ്രതിയുടെ പേര് പോലും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. യാതൊരു തെളിവും അവശേഷിപ്പിക്കാതെയുള്ള കൊലപാതകങ്ങൾക്ക് മുന്നിൽ CBIക്ക് പോലും മുട്ടുമടക്കേണ്ടി വന്നു. എന്നാൽ ഇയാളുടെ കൂടെ സുഹൃത്തായി അഭിനയിച്ച് ദീർഘകാലം കൂടെ നടന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് നിർണായകമായ വിവരങ്ങൾ ചോർത്തിയത് എന്ന് പറയുന്നുണ്ട്. എറണാകുളം ജില്ലയിലെ പറവൂരിൽ 2005 ഓഗസ്റ്റ് 1-ന് രാത്രി പതിവ് പെട്രോളിങ്ങിനിറങ്ങിയ പോലീസ് കണ്ടത് നഗരത്തിലെ ബീവറേജ് ഔട്ട്ലെറ്റിനോട് ചേർന്ന് ഒരാൾ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതാണ്. പോലീസുകാർ അയാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അയാളുടെ ജീവൻ രക്ഷിക്കാനായില്ല. പോലീസ് ആ സംഭവ സ്ഥലത്ത് ആകെ പരിശോധന നടത്തി. മരിച്ചത് ബീവറേജ് ഔട്ട്ലെറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ സുഭാഷകൻ ആണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. മദ്യവിൽപ്പനശാലയുടെ പിന്നിലെ മതിൽ ആരോ കുത്തിത്തുരന്നിട്ടുണ്ട്. ഒരു മോഷണ ശ്രമം നടന്നിരിക്കാം. അന്ന് ബീവറേജ് ഔട്ട്ലെറ്റ് അവധിയായിരുന്നു. അതിനാൽ വലിയൊരു തുക ആ ഷോപ്പിൻ്റെ ഉള്ളിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതറിഞ്ഞായിരിക്കാം അവരെത്തിയത്. മതിൽ കുത്തിത്തുരക്കുന്നത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സുഭാഷകൻ കണ്ടിട്ടുണ്ടാകാം. അയാളത് തടയാൻ ശ്രമിച്ചതിനിടയിലാകും കൊലപാതകം എന്നുള്ള നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നു. സംഭവസ്ഥലത്ത് നിന്നും പ്രതികളിലേക്ക് എത്താവുന്ന തെളിവുകളൊന്നും പോലീസിന് ലഭിച്ചില്ല. പ്രതിയെ തിരിച്ചറിയാൻ സാക്ഷികളുമില്ല. സംഭവശേഷം നഗരത്തിലാകെ പോലീസ് പരിശോധന നടത്തി. സംശയകരമായി ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞിട്ടും പ്രതികളെ കണ്ടെത്താനായില്ല. ഇതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ സമരങ്ങൾ ആരംഭിച്ചു. അന്വേഷണ ചുമതല ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. എന്നാൽ ക്രൈംബ്രാഞ്ചിനും ഈ കൊലപാതകിയെ കണ്ടെത്താനായില്ല. എറണാകുളം ജില്ലയിലെ തന്നെ പുത്തൻവേലിക്കരയിൽ 2006 ഒക്ടോബർ 3-ന് നെടുമ്പള്ളി രാമകൃഷ്ണന്റെ ഭാര്യ ബേബിയെ കിടപ്പുമുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. കിടപ്പുമുറിയിൽ ഭാര്യ ബേബിയുടെ മൃതദേഹത്തിനരികെ അബോധാവസ്ഥയിൽ രാമകൃഷ്ണനെയും കണ്ടെത്തി. രാമകൃഷ്ണനെ അക്രമികൾ ഗുരുതരമായി പരിക്കേൽപ്പിച്ചിരുന്നു. ബേബിയുടെ കൈയും വെട്ടിയെടുത്തിരുന്നു. പോലീസ് എത്തി പരിശോധിച്ചപ്പോൾ മനസ്സിലായത് വീട്ടിൽ കവർച്ച നടന്നിട്ടുണ്ട് എന്നാണ്. പണവും ആഭരണങ്ങളുമെല്ലാം മോഷ്ടിക്കപ്പെട്ടിരുന്നു. തെളിവുകൾ നശിപ്പിക്കാൻ മുറിയിൽ മണ്ണെണ്ണ ഒഴിച്ചിരുന്നു. പാചകവാതക സിലിണ്ടർ തുറന്നുവിടുകയും ചെയ്തു. പ്രതിയെക്കുറിച്ച് ഒരെത്തും പിടിയും പോലീസിന് ലഭിച്ചില്ല. ഇതര സംസ്ഥാന മോഷണ സംഘമാണ് കൊലപാതകത്തിന് പിന്നിലെന്ന നിഗമനത്തിലായിരുന്നു കേരള പോലീസ് അന്നെത്തിയത്. അപ്പോഴും പറവൂർ സുഭാഷകൻ കൊലക്കേസിൽ അന്വേഷണം തുടരുന്നുണ്ടായിരുന്നു. പുത്തൻവേലിക്കര ബേബിയെ കൊന്ന കേസിൽ പ്രതിയെന്ന് സംശയിച്ച് കൊടും ക്രിമിനലായ ഓളാട്ടുപുറത്ത് ഷിബുവിനെ നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് പിടികൂടി. അന്വേഷിച്ചപ്പോൾ കേസിൽ ഇയാൾക്ക് പങ്കില്ലെന്ന് തെളിഞ്ഞു. പക്ഷേ ക്രിമിനൽ സ്വഭാവമുള്ള കുറേ ആളുകളെക്കുറിച്ച് ഇയാളിൽ നിന്നും പോലീസിന് വിവരങ്ങൾ ലഭിച്ചു.
മാളക്ക് സമീപം കൃഷ്ണൻകോട്ടയിൽ വിവിധ കേസുകളിൽ പ്രതിയായ തമ്പിയെക്കുറിച്ച് അറിയുന്നത് അങ്ങനെയാണ്. പറവൂർ പോലീസ് തമ്പിക്ക് പിന്നാലെ കൂടി. തമ്പിയിൽ നിന്നാണ് ജയാനന്ദനെക്കുറിച്ച് പോലീസ് കൂടുതൽ അറിയുന്നത്. പോലീസ് ജയാനന്ദനെ രഹസ്യമായി നിരീക്ഷിച്ചു തുടങ്ങി. 3 വർഷം മുമ്പ് മോഷണക്കേസിൽ പ്രതിയായതിനു ശേഷം നാട്ടിലാരുമായും ജയാനന്ദന് അടുപ്പമില്ലായിരുന്നു. ഭാര്യയും മക്കളും ഉണ്ടെങ്കിലും വീട് മിക്ക സമയത്തും അടഞ്ഞു കിടന്നിരുന്നു. പകൽ സമയം കൂടുതലും ജയാനന്ദൻ വീട്ടിൽ തന്നെ ഉണ്ടാകും. ഇത് പോലീസിൻ്റെ സംശയം വർദ്ധിപ്പിച്ചു. ഇയാളെ ചോദ്യം ചെയ്യാൻ തന്നെ പോലീസ് തീരുമാനിച്ചു. ജയാനന്ദനെ അറസ്റ്റ് ചെയ്തു. ആദ്യമൊന്നും പറയാൻ തയ്യാറായില്ലെങ്കിലും പിന്നീട് കൊലപാതകങ്ങൾ ഓരോന്നായി ജയാനന്ദൻ ഏറ്റുപറഞ്ഞു. ജയാനന്ദൻ്റെ 6ാമത്തെ കൊലപാതകമായിരുന്നു ബീവറേജ് ജീവനക്കാരനായ സുഭാഷകൻ്റേത്. മോഷണ ശ്രമത്തിനിടെയാണ് സുഭാഷകനെ കൊന്നതെന്നും ജയാനന്ദൻ തുറന്നു പറഞ്ഞു. 7ാമത്തെ കൊലപാതകം പുത്തൻവേലിക്കരയിലായിരുന്നു. രാമകൃഷ്ണനെ തലയ്ക്ക് കമ്പിക്കടിച്ച് വീഴ്ത്തിയ ശേഷം ഉറങ്ങുകയായിരുന്ന ബേബിയെ തലക്കടിച്ച് കൊല്ലുകയായിരുന്നെന്നും ആ സ്വർണ്ണവള ഊരിയെടുക്കാൻ പ്രയാസമായതിനാൽ അവരുടെ കൈ വെട്ടിമാറ്റി വളയെടുത്തു എന്നുമാണ് ജയാനന്ദൻ പറഞ്ഞത്. 2003 സെപ്റ്റംബറിൽ തൃശ്ശൂർ ജില്ലയിലെ മാള പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന കൊലപാതകമായിരുന്നു ജയാനന്ദൻ്റെ തെളിയിക്കപ്പെട്ട ആദ്യത്തെ കേസ്. പഞ്ഞിക്കാരൻ ജോസ് എന്നാളായിരുന്നു കൊല്ലപ്പെട്ടത്. രാത്രിയിൽ ജോസിൻ്റെ വീട്ടിൽ അതിക്രമിച്ചു കടന്ന ജയാനന്ദൻ ഉറങ്ങിക്കിടക്കുകയായിരുന്ന അയാളുടെ തലയ്ക്ക് ഇരുമ്പ് പാര കൊണ്ട് അടിച്ചു കൊല്ലുകയായിരുന്നു. സംഭവസ്ഥലത്ത് പരിശോധന നടത്തിയ പോലീസിന് ഒരു തുമ്പും ലഭിച്ചിരുന്നില്ല. വിരലടയാളങ്ങളോ സാക്ഷികളോ മറ്റ് തെളിവുകളോ ഒന്നും ലഭിച്ചില്ല. പോലീസിൻ്റെ പരാജയം തൻ്റെ വലിയ വിജയമായാണ് ജയാനന്ദൻ കണക്കാക്കിയത്. കേസിൽ പോലീസ് തന്നിലേക്ക് എത്താതിരുന്നത് ജയാനന്ദൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. ഒരിക്കലും താൻ പിടിക്കപ്പെടില്ലെന്നും അയാൾ കരുതി. 2004 മാർച്ച് 26-നാണ് രണ്ടാം കൊലപാതകം. മാള പള്ളിപ്പുറം കളത്തിപ്പറമ്പിൽ നബീസ, മരുമകൾ ഫൗസിയ എന്നിവരെ കമ്പിപ്പാര കൊണ്ട് തലക്കടിച്ചാണ് ജയാനന്ദൻ കൊന്നത്. മറ്റൊരു മരുമകളായ നൂർജഹാനും അന്ന് ആക്രമിക്കപ്പെട്ടുവെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു. 32 പവനോളം ആഭരണങ്ങളും അവിടെ നിന്നും ജയാനന്ദൻ മോഷ്ടിച്ചിരുന്നു. മറ്റ് കൊലപാതകങ്ങൾ പോലെ തന്നെ തെളിവുകൾ അവിടെയും അവശേഷിപ്പിച്ചിരുന്നില്ല. അതിനാൽ തന്നെ പ്രതി ജയാനന്ദനാണെന്ന് കണ്ടെത്താൻ പോലീസിന് അന്ന് കഴിഞ്ഞതുമില്ല. പിന്നീട് CBI എത്തിയിട്ടും ആ കേസ് തെളിയിച്ചില്ല. 2004 ഒക്ടോബറിൽ വീണ്ടും രണ്ടുപേരെ കൊലപ്പെടുത്തി. കളപ്പുര സഹദേവനും ഭാര്യ നിർമ്മലയുമായിരുന്നു ഇരകൾ. അവിടെ നിന്ന് 11 പവൻ സ്വർണവും പ്രതിയെ കവർന്നു. 2005 മെയ് മാസത്തിലായിരുന്നു അടുത്ത കൊലപാതകം. വടക്കേക്കരയുള്ള ഏലിക്കുട്ടി എന്ന വയോധികയായിരുന്നു അന്ന് കൊല്ലപ്പെട്ടത്. രാത്രിയിൽ വീട്ടിൽ കിടന്ന ജയാനന്ദൻ ശബ്ദം കേട്ടുണർന്ന ഏലിക്കുട്ടിയെ തലക്കടിച്ച് കൊല്ലുകയായിരുന്നു. പിന്നീടാണ് പറവൂർ ബീവറേജ് ജീവനക്കാരനെ കൊലപ്പെടുത്തിയത്. അവസാന കൊലപാതകമായിരുന്നു 2006 ഒക്ടോബറിൽ നടന്ന പുത്തൻവേലിക്കരയിലെ രാമകൃഷ്ണന്റെ ഭാര്യ ബേബിയുടേത്. ഈ കാലയളവിൽ എറണാകുളം തൃശ്ശൂർ അതിർത്തി മേഖലയിൽ നടന്ന പല മോഷണങ്ങളുടെയും പിന്നിൽ ജയാനന്ദനായിരുന്നു. സ്വർണ്ണാഭരണങ്ങൾ ധരിച്ച സ്ത്രീകളായിരുന്നു അയാളുടെ പ്രധാന ലക്ഷ്യം.
8ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമേ ജയാനന്ദൻ ഉണ്ടായിരുന്നുള്ളൂ. താൻ കണ്ട സിനിമകളിലെ അക്രമരംഗങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് പല മോഷണങ്ങളും കൊലപാതകങ്ങളും നടത്തിയതെന്നായിരുന്നു ജയാനന്ദൻ്റെ മൊഴി. വിരലിൻ്റെ അടയാളം എങ്ങും പതിയാതിരിക്കാൻ കയ്യിൽ സോക്സ് ധരിച്ചാണ് കൃത്യം നടത്തിയിരുന്നത്. മണ്ണെണ്ണ സ്പ്രേ ചെയ്തും ഗ്യാസ് തുറന്നുവിട്ടും തെളിവ് നശിപ്പിക്കുന്ന രീതിയും സിനിമയിൽ നിന്നാണ് താൻ പഠിച്ചതെന്ന് ജയാനന്ദൻ പോലീസിനോട് പറഞ്ഞു. ആദ്യം വധശിക്ഷയ്ക്ക് വിധിച്ച ജയാനന്ദനെ പിന്നീട് ജീവിത അവസാനം വരെ ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചു. ജയിലിലും ജയാനന്ദൻ അടങ്ങിയിരുന്നില്ല. 2 തവണ ജയിൽ ചാടി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയ ജയാനന്ദനെ ഊട്ടിയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. പിന്നീട് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് സഹ തടവുകാരനോടൊപ്പം ജയിൽ ചാടി. തൃശ്ശൂരിൽ നിന്നാണ് ഇയാളെ പോലീസ് അന്ന് പിടികൂടിയത്. പിന്നീട് മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കാൻ ഇയാൾ പരോളിൽ വന്നിരുന്നു. ഇയാളിപ്പോൾ ജയിലിൽ വെച്ച് എന്തോ പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. താൻ നിരപരാധിയാണെന്ന് പലരോടും പറയുന്നുമുണ്ട്. ചെയ്ത തെറ്റുകൾക്ക് ശിക്ഷ അനുഭവിക്കുന്ന ഒരു കൊടും ക്രിമിനൽ തന്നെയാണ് ജയാനന്ദൻ. ഒരു പരിഗണനയും അയാൾക്ക് ലഭിക്കേണ്ടതില്ല. വീടുകളിൽ അതിക്രമിച്ച് കയറി കൊന്നുതള്ളിയവരോട് കാണിക്കാത്ത ആ മാനുഷിക പരിഗണന ഒരിക്കലും ഈ കൊടും കുറ്റവാളി അർഹിക്കുന്നില്ല.